ഇടത് മുന്നണി സ്ഥാനാർത്ഥി പിടിച്ച കൊടി ലീഗിന്റെ കൊടിയല്ലെന്നും ഒറിജിനൽ കൊടി തങ്ങളുടെ കൈവശം തന്നെയുണ്ടെന്നും മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി.കെ. കുഞ്ഞാലിക്കുട്ടി. ആ കൊടി പിടിച്ചാണ് കാലങ്ങളായി കോൺഗ്രസിന്റെ കൂടെ മുന്നണിയായി പോയിക്കൊണ്ടിരിക്കുന്നത്. പേരും ഊരും കൊടിയും പോയി ആ മുന്നണിയിൽ ചെന്നപ്പോൾ ഉള്ളതൊക്കെ മടക്കി വെച്ച് കേറിക്കോ എന്ന് പറഞ്ഞവരാണ് ലീഗിന്റെ കൊടിയില്ലെന്ന പരാതി പറയുന്നത്. തമിഴ്നാട്ടിൽ തങ്ങളുടെ വടിയിലാണ് നിങ്ങളുടെ കൊടിയുള്ളതെന്നും തങ്ങളുടെ വടിയുണ്ടെങ്കിലേ അവരുടെ കൊടി അവിടെ കെട്ടുകയുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു.
ആരെ കൊടിയും പിടിക്കണ്ടെന്ന് വെച്ചത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. കാരണം ഞങ്ങളെ വടിമലാണ് നിങ്ങളെ കൊടിയുള്ളത്. ഞാൻ വെറുതെ പറയണ്ട, ഗൂഡല്ലൂർ പോയി നോക്കി, കോൺഗ്രസിന്റെ കൊടിന്റെ താഴെ എല്ലാത്തിന്റെയും താഴെ ആയിട്ട് CPM-ന്റെ കൊടി ഉണ്ടാവും. കുഴപ്പമില്ല, നമുക്ക് വിരോധമില്ല. ഞാനിപ്പോ തമിഴ്നാട് ചെന്ന് പ്രസംഗിച്ചില്ലേ, ഗനിയുടെ മണ്ഡലത്തിൽ CPM-ന്റെ കൊടി ഉണ്ടാക്കണ, നമ്മളെ കൊടിന്റെ കൂടെ കോൺഗ്രസിന്റെ കൊടിന്റെ നമ്മളെ വടി ഉണ്ടെങ്കിലേ ഓലെ കൊടി കെട്ടുള്ളൂ അവിടെ. അതാണ് സ്ഥിതി. എന്നിട്ടാണ് ഇവിടെ വന്നിട്ട് ഒരാളോ രണ്ടാളോ പിടിക്കണത് ഞാൻ മനസ്സിലാക്കാം. എല്ലാരും കൂടി കൂടി പച്ചക്കൊടിയും പിടിച്ചുകൊണ്ട് എന്നിട്ട് ആകെ ഒരു ചോപ്പും പച്ചയും, ആകെ ഒരു ചോപ്പും പച്ചയും. ഇത് കണ്ട് ലീഗേര് വിരളി പിടിക്കും എന്നാ വിചാരം. എന്തൊരു കഥയാണത്. ലീഗേർക്ക് എന്താ ബുദ്ധിയില്ലേ? ലീഗേർക്ക് നല്ല ബുദ്ധിയുണ്ട്.